കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഏട്ടന്റെ ഭാര്യയൊക്കെ തന്നെയാ, അത് ശരിയാ. പക്ഷെ അതിനു മുന്നേ എൻ്റെ അനിയത്തിയാ. വിഷ്ണു പീലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദീക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണിൽ ആദ്യം ഒരു ഞെട്ടലാണ്, പിന്നെ അത്ഭുതവും കൗതുകവും സന്തോഷവും ഒക്കെ മാറി മാറി വന്നു. നീ ചോദിച്ച പീല ഇത്, പിന്നെ ഈ ആളെയും നീ അറി. ഗായത്രി എൻ്റെ അനിയത്തി തന്നെയാ, ഞങ്ങളുടെ അമ്മാവിൻ്റെ മോള്. അനിയത്തി എന്ന് പറഞ്ഞപ്പോൾ മാത്രം ഗായവനെ നോക്കി. ദുഷ്ടൻ, ഇത് കുറച്ചു മുന്നേ വാ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നിട്ട് ഫസ്റ്റ് ലവ് ഇച്ചായനായനെ. ഗായവനെ മനസ്സിൽ നന്നായെന്ന് സ്മരിച്ചു. അപ്പൊ ഞങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞല്ലോ, ഇനി അടുത്തി വാ, ഇവിടെയൊക്കെ ചുറ്റിക്കാണുന്ന നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. പീലി പരിചയക്കുറവൊന്നുമില്ലാതെ ദീക്ഷയുടെ കയ്യിൽ പിടിച്ച് വിഷ്ണുവിനോട് പറഞ്ഞു. ഇതൊക്കെ ആദ്യ അനുഭവങ്ങളായതുകൊണ്ട് തന്നെ ദീക്ഷയുടെ കണ്ണു നിറഞ്ഞു. പരിചയപ്പെട്ടോ, പക്ഷെ ഒത്തിരി ദൂരം നടക്കാനൊന്നും പോകണ്ട. വിഷ്ണു കരുതലോടെ പീലിയുടെ ഉദരത്തിൽ തൊട്ടു. എന്തുകൊണ്ടോ ഒരു നിമിഷം വിഷ്ണുവിന്റെ കണ്ണു നിറഞ്ഞു. അഭിനയമാണെങ്കിൽ കൂടിയും അന്ന് പറഞ്ഞു പോയ വാക്കുകൾ അത്രയും ഇന്ന് അവന്റെ നെഞ്ച് നീറ്റുന്നുണ്ട്. മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിയതും ഒന്നുമില്ലെന്ന പോലെ പീലി കണ്ണു ചിമ്മി. ആളിപ്പോ അനങ്ങുന്നുണ്ട് കേട്ടോ കിച്ചേട്ടാ, പക്ഷെ നമ്മളെ തൊട്ടാനൊന്നും മൈൻഡില്ല, ജയ്യാണെങ്കിൽ അനങ്ങും. ഗായു കള്ളപ്പരിഭവത്തോടെ പരാതി പറഞ്ഞു. പീലി അത്ഭുതത്തോടെ അവളെ നോക്കി. ഒപ്പം വിഷ്ണു. ജയ് ജയ് എങ്ങനെ? ആ, നീ ബോധം പോയി കിടന്ന സമയത്ത് എന്തായിരുന്നു അവരുടെ ബഹളം? നിനക്ക് ചുറ്റും നിന്നിട്ട് ഞങ്ങളൊന്നും അടുപ്പിച്ച പോലുമില്ല. പിന്നെ ആ വയറിൽ തൊട്ടു നോക്കുന്ന കുഞ്ഞനങ്ങിയിട്ട് വീണ്ടും കൈവലിച്ച് തൊട്ടു നോക്കിയതൊക്കെ ഞാനും മുത്തശ്ശനും ഡോക്ടറൊക്കെ വണ്ടടിച്ച് നിൽപ്പായിരുന്നു. ഗായു സംഭവിച്ചൊക്കെയും പറഞ്ഞു നിർത്തുമ്പോൾ വല്ലാത്തൊരു അമ്പരപ്പോടെ നിന്ന പീലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഞാൻ അവനൊന്ന് കണ്ടിട്ട് വരാം. പൊടുന്നനെ പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. ധൃതി പിടിക്കാൻ സൂക്ഷിച്ചു പോ, അവൻ അവിടെ തന്നെ കാണും. ഗായു ദീക്ഷയുടെ കൈയും പിടിച്ച് അവൾക്ക് പുറകെ ചെന്നുകൊണ്ട് പറഞ്ഞു. പീലി അതൊന്നും കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. തനിക്ക് വേണ്ടി അവൻ ചെയ്യുന്നത്, കാവൽ നിൽക്കുന്നത്, വളർത്തുന്ന ഉടയവനോടുള്ള വിധേയത്വം മാത്രമല്ലത്, അവന്റെ സ്നേഹമാണ്, കരുതലാണ്. ഓർക്കുന്തോറും പീലിയുടെ കണ്ണു നിറഞ്ഞു. കാലിന് വേഗം കൂടി. ലിഫ്റ്റ് ഇറങ്ങി ധൃതിയിൽ നടന്ന് ജയുടെ റൂമിന് മുന്നിലെത്തുമ്പോൾ പീലി നന്നായി കിതച്ചു പോയിരുന്നു. ലോക്ക് ഓപ്പൺ ചെയ്യാനായി കൈ ഉയർത്തിയെങ്കിലും ലോക്കഡല്ലെന്ന് കാണാൻ അകത്ത് ആളുണ്ടെന്ന് പീലിക്ക് മനസ്സിലായി. അതാരായിരിക്കുമെന്ന്. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ച് പീലി ഡോറ് പുഷ് ചെയ്ത് റൂമിനുള്ളിലേക്ക് കയറി. പ്രതീക്ഷിച്ച പോലെ സോഫയിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന ദക്ഷിന്റെ കാൽ കീഴിൽ അവന്റെ തലോടലേറ്റ് കിടക്കുന്നുണ്ട് ജയ്. ഇരുവരെയും ഉണർത്താൻ കുറച്ചു നേരം പീലി ആ കാഴ്ച നോക്കി നിന്നു. ഈ മാൻഷനിലേക്ക് ആദ്യമായി വന്ന ദിവസവും തന്നെ വരവേറ്റ ഇതുപോലൊരു കാഴ്ചയായിരുന്നു. അന്ന് ഭയത്തോടെ നോക്കിയ രണ്ടുപേരും തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായി തീർന്നിരിക്കുന്നു. പീലിയുടെ ചുണ്ടുകൾ ഭംഗിയായി മെല്ലെ വിടർന്നു. കണ്ണിലും മനസ്സിലും അവൾ ആ കാഴ്ച നിറച്ചു വെച്ചു. വൈകാ. ഇനിയും അരികിലേക്ക് വരാത്തവളെ അറിയെ ദക്ഷ കണ്ണുകൾ തുറന്നു നോക്കാതെ തന്നെ വിളിച്ചു. അടുത്ത നിമിഷം ചെയ്യൊന്ന് മുരണ്ടു. പീലി ചിരിയോടെ അവർക്കടുത്തേക്ക് ചെന്നു ദക്ഷ അവളെ കയ്യിൽ പിടിച്ച് അടുത്തായിരുത്തി. ജയ്. പീലി മെല്ലെ വിളിച്ചു. ദക്ഷിന്റെ അടുത്ത് നിന്നവൻ പീലിയുടെ അരികിലേക്കിരുന്നു. പീലി അവന്റെ തലയിൽ തഴുകി.
ജൂനിയറിന്റെ അനക്കൊക്കെ അറിഞ്ഞല്ലേടാ? ഒത്തിരി സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടോ പീലിയുടെ കണ്ണു നിറഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ, ഏറ്റവും പേടിയുള്ള ഒരാൾ തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കുന്നു. ഒരു പാറ്റയെ കണ്ടാൽ പോലും പേടിച്ചോടുന്ന പീലിയാണ് ഇന്നിപ്പോൾ ആരും ഭയക്കുന്ന ഒരുവന് കുഞ്ഞിനെ പോലെ കൊഞ്ചിക്കുന്നു. പീലി ഓരോന്നും ചോദിച്ചും പറഞ്ഞ് ജയ്യുടെ നെറുകയിൽ തഴുകിക്കൊണ്ടിരുന്നു. അവൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും ജയ് ഇടയ്ക്കിടയ്ക്ക് പീലിക്കുള്ള മറുപടിയായി മുരളുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഇനിയും പറയാനുള്ള പീലിയുടെ ആവേശം കൂടും. കേട്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ സംസാരിക്കാൻ പീലിക്കൊരു മടുപ്പുമില്ല. ഇടയ്ക്കെന്തോ പറഞ്ഞു ചിരിച്ച പീലി കാണുന്നത് തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന ദക്ഷിണയാണ്. എന്താണെന്ന പോൽ അവൾ പുരികമൊന്നുയർത്തി ചോദിച്ചും ദക്ഷ മുന്നോട്ടാഞ്ഞ് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പീലിയുടെ കണ്ണുകൾ വിടർന്നു വന്നു. ഒരല്പനേരം അധരങ്ങൾ തമ്മിൽ തൊട്ടുവച്ചവൻ അകന്നു മാറിയതും അവളുടെ മുഖം ചുളിഞ്ഞു. ഇതെന്താ ഇങ്ങനെ? പീലിയുടെ കണ്ണുകൾ കുറുകി. ശ്വാസം പിടിച്ചെടുക്കും പോലെ ചുംബിച്ചുകൊണ്ടിരുന്നവനാണിപ്പോൾ ഇങ്ങനെ. ദക്ഷിണ നോട്ടം ആദ്യം അവളുടെ വലിയ കണ്ണുകളിൽ ഉടക്കി നിന്നു, പിന്നെ ഉദരത്തിലും. പ്രണയത്തിനും മോഹത്തിനും അപ്പുറം ഇപ്പോഴവളോട് തോന്നുന്ന വികാരം എന്താണെന്ന് അവന് തന്നെ അറിയുന്നില്ല. അതാണ് സത്യം. തന്റെ ഭാര്യയിൽ തുടങ്ങി ഇന്ന് തന്റെ ജീവൻ ഉദരത്തിൽ കൊണ്ട് നടക്കുന്നവൾ മറ്റെന്തോ കൊണ്ട് അവന്റെ നെഞ്ചിടിപ്പേറ്റുന്നുണ്ട്. പറയുന്നുണ്ടോ മയ്യേട്ടാ? അടുത്ത നിമിഷം ദക്ഷ അവളെ പിടിച്ച് കൈത്തണ്ടിയിലേക്ക് ചായച്ച് കിടത്തി. പീലി വീണ്ടും എന്നോ ചോദിക്കുന്നതിന് മുമ്പേ അവന്റെ ചുണ്ടുകൾ അവിടെ നെറുകയിലമർന്നു. പീലിയുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ അത്രമേൽ ഭംഗിയുള്ള ഒരു പുഞ്ചിരി. കണ്ണെടുക്കാതെ അതേ ചിരിയോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കിപ്പം നിന്നെ പാമ്പർ ചെയ്യാനാണ് തോന്നുന്ന വൈക. ഗൗരവം നിറഞ്ഞ സ്വരത്തോടെയുള്ള ആ വാക്കുകൾ പീലിയിൽ വല്ലാത്തൊരു കൗതുകം നിറച്ചു. എപ്പോഴൊക്കെയോ ആലോചിച്ചു കൂട്ടിയ വലിയൊരു സമസ്യയ്ക്ക് ഉത്തരം കിട്ടിയതുപോലെ പീലിയുടെ കണ്ണുകൾ മെല്ലെ നിറഞ്ഞു. കുഞ്ഞിനെ അവൻ സ്നേഹിക്കുമോ? വാത്സല്യത്തിന്റെ ചെറുറവെങ്കിലും ആ മനസ്സിലുണ്ടാവുമോ? അതോ തനിക്ക് വേണ്ടി മാത്രം കുഞ്ഞിനെ അവൻ അംഗീകരിക്കുന്നതാണോ എന്നൊക്കെ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനുമുള്ള ഉത്തരം ആ കണ്ണുകളിലുണ്ട്, പറഞ്ഞ വാക്കുകളിലുണ്ട്. അവന്റെ തുടിപ്പിനോട് തോന്നുന്ന കരുതലും സ്നേഹവും വാത്സല്യവുമാണ് ഇതൊക്കെ. വലം കൈയുയർത്തി അവളെന്റെ കവിൾ മെല്ലെ തൊട്ടു. പിന്നെ ഇറുകെ പുണർന്ന് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു. ജയ് അവരെ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. പീലിയുടെ തന്നോടുള്ള സംസാരവും തലോടലുമെല്ലാം നിന്നപ്പോൾ കണ്ണു തുറന്നു നോക്കിയതാണ് കക്ഷി. കാണുന്ന കാഴ്ചയിൽ ഉടലൊന്ന് കുടഞ്ഞ് അവൻ എഴുന്നേറ്റെന്ന് മുരളാനാഞ്ഞതും ദക്ഷിന്റെ ഒരു നോട്ടത്തിനു മുമ്പിൽ ആ ശ്രമം പാടെ ഉപേക്ഷിച്ച് ചെക്കൻ വീണ്ടും മാറ്റിലേക്ക് കിടന്നു. ഇത്തവണ പീലി അടക്കി പിടിക്കുന്നതിനൊപ്പം ദക്ഷിന്റെ കൈകൾ അവനെയും തലോടിക്കൊണ്ടിരുന്നു. ഗായുവിനൊപ്പം മാൻഷൻ മുഴുവൻ ചുറ്റിക്കാണുകയാണ് ദീക്ഷ. ഗായുവിനറിയുന്ന പോലെ ദീക്ഷയ്ക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ചുറ്റും നിൽക്കുന്ന ഗാർഡ്സിനെ കാണുമ്പോൾ മാത്രം ചെറിയൊരു പേടി തോന്നുമെങ്കിലും ദീക്ഷ ചുറ്റുമുള്ള ഓരോന്നും ആസ്വദിച്ച് നടന്നു. വർഷങ്ങൾ എത്രയായി ഒരു ചതുപ്പിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ. അവിടെ നിന്ന് വീണ്ടും വെട്ടവും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ അവൾക്കും വല്ലാത്ത സന്തോഷം. ഒപ്പം നടന്ന് വാത്തോരാ സംസാരിക്കുന്നവളെ അവൾ ഒത്തിരി ഇഷ്ടത്തോടെ നോക്കി നിന്നു. ഞാനും പീലിയും സ്ഥിരം വന്നിരിക്കാറുള്ള സ്ഥലമാണിത്. ഇവിടെ ഇരുന്ന കടൽക്കാറ്റ് കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാം. ഗായു കോമൺ ബാൽക്കണിയുടെ ഗ്ലാസ് ഡോർ തുറന്ന് അവിടേക്ക് ഇറങ്ങി. അവൾക്ക് പുറകെ തന്നെ ദീക്ഷയും ചെന്നു. പറഞ്ഞത് ശരിയാണ്, നല്ല കാറ്റുണ്ട്, ഒപ്പം കടലിരുമ്പുന്ന ശബ്ദവും. ദീക്ഷ എന്തൊന്നും മിണ്ടാത്തേ, എന്തെങ്കിലുമൊക്കെ പറയടൂ.
ഞാനങ്ങനെ ഒത്തിരിയൊന്നും സംസാരിക്കില്ലെന്നല്ലേ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. എനിക്കും പീലിക്കും വായടച്ച് വെക്കുന്ന ഇഷ്ടമില്ലാത്ത. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കെട്ടിയന്മാർ ഒട്ടുമിണ്ടാത്ത ആളുകളായത് ഭാഗ്യം, കേട്ടിരിക്കാൻ ആളുണ്ടല്ലോ. ഗായു പുഞ്ചിരിയോടെ പറഞ്ഞു. ദീക്ഷയുമെല്ലെ പുഞ്ചിരിച്ചു. ഈ ശോകം മൂടൊക്കെ ഒന്ന് മാറ്റിടോ, എനിക്ക് മനസ്സിലാവും അഞ്ചു വർഷം താൻ എന്തൊക്കെ സഹിച്ചാണെന്ന്. പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഇനി ഓർത്തിരുന്നിട്ട് ഇന്നത്തെ സന്തോഷം കളയരുത്. ഇങ്ങനെ കരഞ്ഞിരിക്കാനാണെങ്കിൽ ദേ ഞാനും പീലി ഇപ്പോഴും കരയണം. ഇപ്പൊ കാണുന്ന ഈ സന്തോഷങ്ങളൊക്കെ നേടിയെടുക്കാൻ കുറച്ചൊന്നുമല്ല ഞങ്ങൾ വേദനിച്ച്. ഗായു കഴിഞ്ഞു പോയത് ഓരോന്ന് ഓർത്ത് ചിന്തിച്ച് പറഞ്ഞു. നീ ആ കൊച്ചിന്റെ ചെവി തിന്നു കാണോടി? ഒട്ടും പ്രതീക്ഷയാതെ ബാക്കിൽ നിന്ന് സേവിയുടെ ചോദ്യം വന്നു. ഗായുവും ദീക്ഷ ഒരുപോലെ തിരിഞ്ഞു നോക്കി. നിങ്ങൾക്കിന്ന് ഓഫീസിൽ പോവാനില്ലേ? ഗായു മുഖം വീർപ്പിച്ച് അവനടുത്തേക്ക് ചെന്നു. ലീവ് ചോദിക്കാൻ പറഞ്ഞിട്ടാ കേൾക്കാത്തതിനുള്ള ദേഷ്യമാണ് പെണ്ണിന്. ഇന്നൊരു ദിവസം ഡി എമ്മിനോട് ഭാര്യയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറഞ്ഞു. ഗായുവിന്റെ തോൾ കൈയിട്ട് ചേർത്ത് പിടിച്ച് സേവി പറഞ്ഞ അവളുടെ മുഖം വിടർന്നു. സത്യം? ആ കൊച്ച് അല്ലെങ്കിൽ ദക്ഷേട്ടന് ബോധമുണ്ട്, നിങ്ങളെപ്പോലെയല്ല. ഗായു അവനെ നെഞ്ചിലൊന്ന് കുത്തി. ഇരുവരെയും നേരത്തെ ഒരു പുഞ്ചിരിയോടെ നോക്കിയേക്കുന്ന ദീക്ഷയെ നോക്കി സേവി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് ഗായുവിനെ ചേർത്ത് പിടിച്ചു. മോൾക്കിയുടെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഒരേട്ടന്റെ കരുതലോടെ സേവി ചോദിക്കുമ്പോൾ എന്തുകൊണ്ടോ ദീക്ഷയുടെ കണ്ണു നിറഞ്ഞു. കറിയാണോ? അതൊന്നും വേണ്ട, കുറെ കരഞ്ഞു നിർത്തല്ലേ, ഇനിയിപ്പോ സന്തോഷം മാത്രം മതി. സേവി അവളെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ദീക്ഷ അവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും വിഷ്ണു അവിടേക്ക് വന്നു. എന്തുപറ്റി, കരഞ്ഞോ? വിഷ്ണു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചോദിച്ചതും ദീക്ഷ ഒന്നുമില്ലെന്ന പോലെ കണ്ണിച്ചു. അച്ഛാ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഡി എമ്മിനോട് പറയൂ? വിഷ്ണു സേവിയെ നോക്കി. എന്ത് കാര്യം? ഗായുവിന്റെ മുഖം ചുളിഞ്ഞു. അവന് നാട്ടിൽ പോണെന്ന്, എത്രയെന്ന് വെച്ചാ അവിടെ നിൽക്കാന്ന്. പോവാനോ? അത് ഇത്രയും പെട്ടെന്ന്? പീലിക്കത് സങ്കടാവില്ലേ? ഗായുവിന്റെ മുഖത്ത് എന്തിനോ ഒരു ദേഷ്യം നിറഞ്ഞു. അങ്ങനെയല്ല ഗായു. എങ്ങനെയല്ലെന്നാ? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അവളോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടോ? ആ പെണ്ണ് കാണിക്കുന്നതിന്റെ ഒരു അംശമെങ്കിലും തിരിച്ച് നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ഗായു വേണ്ട. സേവി അവൾ വിലക്കി. ഇച്ചാനൊന്നും മിണ്ടാണ്ടിരുന്നേ, എനിക്കിങ്ങനെ ഉള്ളിൽ വെച്ച് നിൽക്കുന്ന സ്വഭാവമൊന്നുമില്ല. എന്തുണ്ടെങ്കിലും ഞാൻ മുഖത്ത് നോക്കി ചോദിക്കും. ഭാഷ പോലും അറിയാത്ത ഈ നാട്ടിൽ നിങ്ങൾ തേടി അവൾ വന്ന് നിങ്ങൾക്ക് വേണ്ടി അവൾ സ്വന്തം ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് ഇപ്പൊ അവൾ റാണിയെ പോലെ ജീവിക്കുന്നുണ്ടെന്ന് ശരിയാ. പക്ഷെ അവൾക്ക് ദക്ഷേട്ടനോട് പ്രണയം തോന്നിയിരുന്നില്ലെങ്കിൽ, തിരിച്ച് ദക്ഷേട്ടൻ അവളെ സ്നേഹിച്ചിരുന്നില്ലെങ്കിൽ, അങ്ങനെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? സ്വാർത്ഥനാ നിങ്ങൾ. നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ. നീ എന്തൊക്കെ ഗായു പറയുന്നേ? വിഷ്ണുവിന്റെ കണ്ണ് നിറയുന്ന കണ്ടതും സേവി ഗായുവിനെ ദേഷ്യത്തോടെ നോക്കി. ഇങ്ങനോട് പോവേണ്ട എന്നല്ല ഈ ചായ. പക്ഷെ പീലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. സന്തോഷമായിട്ടിരിക്കേണ്ട സമയം. അവളൊന്നും പറയുന്നില്ലെങ്കിൽ ഈ സമയത്ത് സ്വന്തം അമ്മ കൂടെ വേണമെന്ന് ആഗ്രഹിക്കാതെ ഏത് പെണ്ണാ ഉണ്ടാവുക? അതിനൊന്നും പകരമായില്ലെങ്കിലും ഇപ്പൊ അവളെ സങ്കടപ്പെടുത്തി പോകണമെന്ന് പറയാൻ തോന്നിയല്ലോ. എന്താന്ന് വെച്ചാൽ ആയിക്കോ, ഇതിൽ കൂടുതൽ പറയേണ്ട നാവ് ധരിക്കുന്നുണ്ട്. ഈ പെണ്ണിനോർത്ത് മിണ്ടാ നിൽക്കുക. ഗായു ദീക്ഷയെ നോക്കി പറഞ്ഞവിടെ തിരിഞ്ഞടന്നു. മുന്നിൽ നിൽക്കുന്നവരെ കാണാൻ അവളൊന്ന് ഞെട്ടി. ദക്ഷിന്റെ നെഞ്ചോട് ചേർന്ന് പീലി അവളെ മിഴിച്ചു നോക്കുമ്പോൾ അവന്റെ കണ്ണിൽ മറ്റാർക്കും മനസ്സിലാവാത്ത വിധം ഗൗരവത്തിൽ കലർന്നൊരു ചിരി മിന്നുന്നുണ്ട്. ഇവിടുന്ന് ഉറഞ്ഞ തുള്ളികൾ തറഞ്ഞു നിൽക്കുന്ന കണ്ടതും സേവിയുടെ കണ്ണുകൾ ഗായുവിനെ നോട്ടം പോകുന്ന വഴിയെ പാഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ഡി എമ്മിനെ കണ്ടതും സേവിയെ ഒന്ന് പകച്ചു. ഈച്ചായ.
ഗായു പേടിയോടെ വിളിച്ചതും സേവി അവൾ അനുഭവിച്ചോ എന്ന മട്ടിൽ നോക്കി. അടുത്ത നിമിഷം മറ്റാരെയും നോക്കാതെ പീലി വന്നവൾ ഇറുകെ പുണർന്നു. ഗായു വന്ന് ഞെട്ടിപ്പോയെങ്കിലും അവളെ ചേർത്ത് പിടിച്ചു. പീലിയുടെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പോകുന്നുണ്ട്. ഏട്ടനെ വേണ്ടെന്ന് വെച്ചെന്ന് കരുതി ഗായുവിനോട് മിണ്ടാൻ നടന്നു അവഗണിച്ചോ എല്ലാം ഓർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേ പെണ്ണെ, അളിയൻ്റെ മുമ്പിൽ വെച്ച് കരഞ്ഞു വിളിച്ച് എനിക്ക് ജയുടെ വയറ്റിലോട്ട് നീ ഒരു എൻട്രി ഉണ്ടാക്കി തരരുത്. എനിക്ക് എൻ്റെ ഇച്ചായൻ്റെ മക്കളുടെ ഒപ്പം ജീവിക്കാനുള്ളതാ. ഗായു പല്ലുകടിച്ചു. മക്കളോ? പീലി കരയാൻ പറഞ്ഞവളെ നോക്കി. ഇപ്പൊ ഇല്ല, പക്ഷെ ഉണ്ടാവുമല്ലോ. ഗായു ചിരിയോടെ പറഞ്ഞ പീലിക്കും ചിരി വന്നു. ഗായത്രി! അടുത്ത നിമിഷം ദക്ഷിന്റെ മുഴക്കമുള്ള ശബ്ദം അവിടെ ഉയർന്നു. ഗായു ശക്തമായി ഞെട്ടി. സേവിയിൽ ചെറിയൊരു പേടി സ്ഥാനം പിടിച്ചു. ഇങ്ങനെ എന്നെ വിളിക്കുന്ന എന്തിനാടി? ഞാൻ അപ്പോഴേ പറഞ്ഞ അങ്ങയുടെ മുമ്പിൽ വെച്ച് കരഞ്ഞു വിളിക്കരുതെന്ന്, നീ കേട്ടില്ലല്ലോ. അടുത്തേക്ക് നടന്നു വരുന്ന ദക്ഷിണ വിറയലോടെ നോക്കുന്നതിനൊപ്പം ഗായു പീലിയോട് ഞൊടിഞ്ഞു. എന്താ സർ, എന്തെങ്കിലും പ്രശ്നം? ദക്ഷിന്റെ വിളിയും വരവൊക്കെ കണ്ടത് സേവിയും പേടിയോടെ അവൾക്ക് അടുത്തേക്ക് വന്നു. Thank you Gayathri. സേവിയെ ഗൗരവത്തോടെ നോക്കി ഗായുവിനോടായി ദക്ഷ പറഞ്ഞു. ഗായു കണ്ണുമിഴിച്ച് അവനെ നോക്കി. സേവിയും ഞെട്ടി നോക്കുന്നുണ്ട്. പീലിയുടെ കണ്ണിലും അത്ഭുതമാണ്. ചേച്ചിയോട് നേരിട്ടൊരു നന്ദി പറച്ചിൽ അവൾ വിചാരിച്ചല്ല. എന്താ സാർ? ഏതോ ലോകത്തെന്ന പോലെ ഗായു ചോദിക്കുമ്പോൾ ദക്ഷിന്റെ ചുണ്ടുകൾ അറിയാതെ ഒന്ന് വിടർന്നു. എന്തോ അത്ഭുതം കാണുന്ന പോലെ സേവിയും വിഷ്ണു അടക്കം അവനെ നോക്കി നിന്നു. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നീ രക്ഷിച്ചത് എൻ്റെ ജീവനെയാ. ഒരു നന്ദി പറച്ചിൽ കൊണ്ട് ഞാൻ ഒരിക്കലും നിന്റെ സ്നേഹത്തെയും ധൈര്യത്തെയും ചെറുതാക്കി കാണുന്നില്ല. നിനക്കൊരു സഹോദരൻ ആവശ്യമുള്ളപ്പോൾ ദക്ഷ് മഹേശ്വർ എന്ന പേര് നീ ഓർക്കണം. It's my word. Daksh പറഞ്ഞു നിർത്തിയതും എന്തിനെന്ന് പോലും അറിയാതെ ഗായുവിന്റെ കണ്ണു നിറഞ്ഞു. പീലിയുടെയും സേവിക്ക് ഇനിയും വിട്ടുമാറാത്ത അത്ഭുതമാണ്, അമ്പരപ്പാണ്. പീലിക്കും ജയിക്കും ശേഷം മറ്റൊരാൾക്ക് ഡി എം അവന്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുത്തിരിക്കുന്നു. ഇനിയും പ്രകടിപ്പിക്കാൻ അറിയാത്ത അവന്റെ സ്നേഹം തന്നെയാണ് ആ വാക്കുകൾ. അപ്പോ ഞാൻ ഏട്ടാന്ന് വിളിച്ചോട്ടെ? വേറെന്താണ് വിളിക്കുന്നതെന്നാ വൈഗ പറഞ്ഞു. ദക്ഷ ഗൗരവത്തോടെ മറുപടി കൊടുത്തും ഗായു പീലിയെ കൂർപ്പിച്ച് നോക്കി. അളിയനാണെന്ന് നാഴികക്ക് നാപ്പുവട്ടം പൊങ്ങച്ചം പറയുന്നവളാണ്. പീലിക്ക് ചിരി വന്നു. അത് പിന്നെ സ്ഥാനം കൊണ്ട് അളിയനാണല്ലോ, അതാ. പക്ഷെ ഇപ്പൊ പറഞ്ഞില്ലേ സഹോദരനാണെന്ന്, അപ്പ ഏട്ടാന്ന് വിളിക്കാലോ. ആദ്യമൊന്ന് മിക്കെങ്കിലും ഗായുവിന് കുറച്ച് ധൈര്യമൊക്കെ വന്നു. Your wish. പീലിയെ വലിച്ച് നെഞ്ചോട് ചേർക്കുന്നതിനൊപ്പം ദക്ഷ അവൾക്ക് മറുപടി കൊടുത്തു. പൂനിലാവുദിച്ച പോലെ ഗായുവിന്റെ മുഖം തെളിഞ്ഞു. സേവിയെയും തിരിഞ്ഞെന്ന് വിഷ്ണുവിനെയും വല്ലാത്തൊരു ഗമയോടെ അവൾ നോക്കി. സേവി അപ്പോഴും പകച്ചു നിൽപ്പാണെങ്കിലും വിഷ്ണു അവളെ നോക്കി പല്ലുകടിച്ചു. നാളെ മോർണിംഗ് പോവാ വിഷ്ണു. സേവിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല സർ. ദക്ഷ ഒന്ന് മൂളി പീലിയെ നോക്കി അവിടെ നടന്നു നീങ്ങി. എങ്ങോട്ട് പോകുന്ന കാര്യ? അവൻ പോയെന്ന് കണ്ടതും ഗായു മനസ്സിലാവാതെ പീലിയെ നോക്കി മെല്ലെ ചോദിച്ചു. നാട്ടില് മുത്തശ്ശിയെ മാമനെ അപ്പച്ചിയെ കാണാൻ എല്ലാവരും ഒന്നിച്ചു പോകുന്ന കാര്യം ഏട്ടൻ പറഞ്ഞു, അല്ലാതെ എന്നെ വിട്ടിട്ടിട്ട് പോവില്ല. പീലി ചിരിയടക്കി. ഗായു ഞെട്ടലോടെ വിഷ്ണുവിനെ തിരിഞ്ഞു നോക്കി. തന്നെ കൂർപ്പിച്ച് നോക്കുന്നവനെ കണ്ടതും ഗായു നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു.
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. അല്ലെങ്കിലും കാള പറ്റൂ കേൾക്കുമ്പോഴേക്കും കയറെടുക്കാൻ പോകുന്ന നിന്നോട് എനിക്കൊന്നും പറയാനില്ല. വിഷ്ണു അവളെ പുച്ഛിച്ചു വിട്ടു. ഇവർ തമ്മിൽ ശരിക്കും പ്രണയത്തിലായിരുന്നു. രണ്ടിനെയും പോരടികൾ കാണെ സേവി പീലിയെ നോക്കി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല ചേച്ചാ. എൻ്റെ പേര് പറഞ്ഞ പണ്ട് മുതൽ രണ്ട് തമ്മിൽ തല്ലാണെന്ന് അമ്മയെ അപ്പച്ചിയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏട്ടൻ്റെ അനിയത്തിയാ ഞാനിന്ന് ഏട്ടനും, അല്ല ഞാൻ ചേച്ചിയുടെ അനിയത്തിയാന്ന് ചേച്ചിയും. രണ്ടുപേർക്കും എനിക്കൊപ്പം നിൽക്കാൻ വേണ്ടിയാ വലുതാവുമ്പോൾ കെട്ടിക്കാന്ന് മുത്തശ്ശി പറഞ്ഞു. പീലി ചിരിച്ചു. എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചേച്ചി ഇങ്ങോട്ട് വന്ന പോലും. അത്ര ഇഷ്ടം തന്നെ എനിക്ക്. ചേച്ചി എന്നെൻ്റെ കൂടെ ഉണ്ടാവുന്നുള്ള തോന്നലുകൊണ്ടാ അവരുടെ കല്യാണം ഞാൻ അത്രയും ആഗ്രഹിച്ചു. ഒടുക്കം ചേച്ചിയായിട്ടത് വേണ്ടാന്ന് വെച്ചെന്നറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടവും ദേഷ്യവും വന്നുപോയി. പക്ഷേ പാവൻ്റെ ചേച്ചി ഒരിക്കലും സങ്കടപ്പെടുത്തരുത് ചേച്ചാ. അതുപോലെ എൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ടും കൊണ്ടുപോകരുത്. വിഷ്ണുവിനോട് എന്തോ പറഞ്ഞ് വഴക്കിടുന്നവളെ നോക്കി പീലി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. പീലി സേവിയെ ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അത്രമേൽ പ്രണയത്തോടെ ഗായുവിനെ തേടി ചെന്നു. അതെ മതി വഴക്ക്. എങ്ങനെ മതിയാക്കാനാ? ഇവള് പറഞ്ഞൊക്കെ നീയും കേട്ടല്ലേ മോളെ, ഞാൻ സ്വാർത്ഥനാണെന്ന്, എനിക്ക് നിന്നോട് ഒട്ടും സ്നേഹമില്ലെന്ന്. അത് ഞാൻ പറഞ്ഞില്ല, സ്വാർത്ഥനാന്ന് ഞാൻ പറഞ്ഞു. വിഷ്ണുവിന്റെ പരാതിക്കിടയിൽ കയറി ഗായു പറഞ്ഞു. പീലി അവളെ നോക്കി കണ്ണുരുട്ടി. ദീക്ഷ അവരെ നോക്കി മിഴിച്ച് നിൽക്കുന്നുണ്ട്. ഏട്ടത്തി പേടിക്കണ്ട, ഇതടക്കമുള്ളതാ, നമ്മളൊന്നും കണ്ടിട്ടില്ല കേട്ടില്ലെന്ന് വിചാരിച്ചാൽ മതി. പറഞ്ഞു പറഞ്ഞ് വാകടയുമ്പോൾ നിർത്തിക്കോളും. ദീക്ഷയുടെ കൈയും പിടിച്ച് അവിടെയുള്ള സ്വിങ്ങിലേക്ക് ഇരുന്നുകൊണ്ട് പീലി പറഞ്ഞതും അവളുടെ ചുടികളും മെല്ലെ വിടർന്നു. സേവിയർ കോൾ വന്നിട്ട് പോയിരുന്നു. ഇപ്പൊ എത്ര മാസമായി? ഒട്ടൊരു നേരത്തെ മൗനത്തിന് ശേഷം ദീക്ഷ മെല്ലെ ചോദിച്ചു. അഞ്ച് കഴിഞ്ഞു. പീലി ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടത്തി മയ്യേട്ടനോട് എന്താ മിണ്ടാത്തേ? പേടിയായിട്ടാ. ദീക്ഷ ഒട്ടും ആലോചിക്കാതെ മറുപടി പറഞ്ഞു. ഏട്ടത്തിയുടെ സ്വന്തം ഏട്ടനാ. അറിയാം, പക്ഷെ വലിയ ആളല്ലേ, പിന്നെ എന്നോട് ദേഷ്യമായിരിക്കും. എന്തിന്? അച്ഛനോടും അമ്മയോടൊക്കെ ദേഷ്യമാണെന്ന് കിച്ചുവേട്ടൻ പറഞ്ഞു. അതൊക്കെ ശരിയാ എന്ന് കരുതി ഏട്ടത്തിയോട് മയ്യേട്ടൻ ദേഷ്യമൊന്നും കാണിക്കില്ല. അങ്ങനെ ദേഷ്യം ഉണ്ടായിരുന്ന ഏട്ടത്തി രക്ഷിക്കാൻ വരുമോ? അപ്പൊ എന്നെ ഇഷ്ടമാവോ? ഉം ആവും. പക്ഷെ കാണുമ്പോൾ പേടിച്ച് പറിച്ചിരുന്ന ആളടിക്കില്ല. ഗായിച്ച് കണ്ടില്ലേ ധൈര്യത്തോടെ സംസാരിച്ചേ, അതുപോലെ ഇടിച്ചു കയറി മിണ്ടണം. അപ്പൊ ആളും എന്തെങ്കിലും സംസാരിക്കും. പീലി അവൾക്കറിയുന്ന ദക്ഷമായശനെ കുറിച്ച് ദീക്ഷക്ക് പറഞ്ഞു കൊടുത്തു. ഭംഗിയുള്ളൊരു ചിത്രം വരയ്ക്കുന്ന പോലെ. ഏട്ടനോട് ദേഷ്യമുണ്ടോ പീലി? കുറച്ച് സമയത്തെ വഴക്കിന് ശേഷം വിഷ്ണു അവൾക്കടുത്തേക്ക് വന്നിരുന്നു. ഗായു ദീക്ഷയുടെ അടുത്തും. പരിഭവമുണ്ട്. എന്നോട് ഏട്ടനും അച്ഛനും അമ്മയൊക്കെ ഓരോന്ന് ഒളിച്ചു വെച്ചില്ലേ, ഏട്ടത്തിയുടെ കാര്യവും I P S എടുക്കാൻ പോകുന്ന കാര്യമൊക്കെ. അങ്ങനെ ഏട്ടൻ്റെ ലൈഫിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും അവസാനം മാത്രം അറിഞ്ഞ ഒരാളായി പോയതിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. സോറി, മനഃപൂർവ്വമല്ല ഒന്നും. I P S കാരണം എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണം, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നമ്മളോട് പറയാണ്ടിരുന്നു. പിന്നെ ദീക്ഷ ഗായുവിൻ്റെ ആ സ്ഥാനത്ത് കണ്ടുകൊണ്ടിരുന്ന എനിക്ക് മുമ്പിൽ ആ കാര്യം ഇങ്ങനെ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അച്ഛനും അമ്മയും കൂടി പറയുന്ന വാക്കെന്നാ. പക്ഷേ അതിനു മുന്നേ അവരങ്ങ് വിഷ്ണുവിന്റെ കണ്ണു നിറഞ്ഞു പീലി അവന്റെ തോളിലേക്ക് ചാഞ്ഞു. സാരില്ല, അതൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെ അങ്ങനെയൊക്കെ ആയോണ്ടല്ലേ എനിക്കെന്റെ മഹിയേട്ടനെ കിട്ടിയേ. അല്ലായിരുന്നെങ്കിൽ മഹിയേട്ടനെ ഞാൻ എങ്ങനെ കാണുക? പീലി അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും ഇഷ്ടമില്ലാത്ത പോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു. വിഷ്ണു ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചു. അമ്മേ, സുമതി, അവരെത്തി. ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് വന്നെത്തിയ നാലോളം ആഡംബരക്കാറുകൾ കാണെ ഭാസ്കരൻ മാമൻ അകത്തേക്ക് നോക്കി ഉറക്കെ പറഞ്ഞ് ഉമ്മറത്തേക്ക് ഇറങ്ങി. പിന്നാലെ തന്നെ മുത്തശ്ശിയുടെ കൈ പിടിച്ച് അപ്പച്ചി ഉമ്മറത്തേക്ക് വന്നു. കാറിന്റെ ഡോർ തുറന്ന് ആദ്യം പുറത്തേക്ക് ഇറങ്ങിയത് ഗായുവും പീലിയുമാണ്. പീലിയെ കണ്ടത് അപ്പച്ചി ധൃതിയിൽ ചെന്ന് അവളെ കൈ പിടിച്ചിറക്കി. സൂക്ഷിച്ചു മോളെ. അപ്പച്ചി. പീലി സന്തോഷത്തോടെ വിളിച്ചത് അപ്പച്ചി നിറകണ്ണുകളോട് അവളുടെ നെറുകയിൽ ചുംബിച്ചു. അപ്പോഴേക്കും മുത്തശ്ശിയും മാമനും അവൾക്കടുത്തേക്ക് വന്ന് ചേർത്ത് പിടിച്ചിരുന്നു. നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമൊക്കെ നിൽക്കുന്ന കൊച്ചുമക്കളെ രണ്ടുപേരെയും കാണാൻ മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആരുടെയും ജീവിതം എങ്ങുമെത്താതെ കണ്ട് കണ്ണെടുക്കേണ്ടി വരുമെന്നാണ് കരുതിയത്. പക്ഷേ ഈശ്വരൻ തന്റെ പ്രാർത്ഥന കേട്ടു. വിഷ്ണു കൂടി ഡോർ തുറന്നിറങ്ങി വന്നു. മുത്തശ്ശിയും മാമനും അവനെ ചേർത്ത് പിടിച്ചു. അപ്പച്ചിക്ക് ഇപ്പോഴും എന്നോട് പിണക്കാണോ? ക്ഷമിക്കാൻ പറ്റില്ലേ? മാറി നിൽക്കുന്ന സുമതിയെ കണ്ടതും വിഷ്ണുവിന്റെ ശബ്ദമിടറി. അടുത്ത നിമിഷം കരഞ്ഞുകൊണ്ട് അപ്പച്ചി അവനെ നെഞ്ചോട് ചേർന്നു. വിഷ്ണുവിന്റെ കണ്ണുകളും നിറഞ്ഞു. ബാക്കിയുള്ളവരെവിടെ? അച്ചമ്മ ചോദിച്ചതും ഇനി ഇറങ്ങി വരാത്തവരപ്പോഴാണ് മൂവരും ശ്രദ്ധിക്കുന്നത്. അവർക്ക് നാണായിരിക്കും. ഗായി ചിരിയടക്കി പറഞ്ഞുകൊണ്ട് സേവിയെ വിളിക്കാൻ ചെന്നു. ദീക്ഷയെ വിഷ്ണു വിളിച്ചിറക്കിയതും പീലി നേരെ ദക്ഷിരിക്കുന്ന കാറിനടുത്തേക്ക് ചെന്നു. വരുമോ? ഡോറിൽ തട്ടി പീലി മെല്ലെ ചോദിച്ചും സീറ്റിലേക്ക് ചാഞ്ഞ് കണ്ണുകളടച്ച് കിടന്ന ദക്ഷിന്റെ നോട്ടം അവളുടെ മുഖത്തേക്കായി. വാ നീ, എന്റെ മയ്യേട്ടനല്ലേ? ഏറെ സ്നേഹത്തോടെയുള്ള ഒരു വിളി. അവൾ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ ദക്ഷ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും സേവിയെയും ദക്ഷിണെയും ചേർത്ത് പിടിച്ച് സംസാരത്തിലായിരുന്ന മാമന്റെയും അപ്പച്ചിയുടെയും മുത്തശ്ശിയുടെയും നോട്ടം അവനിലേക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.